സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പുറക്കാട് നടന്നു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സംസ്ഥാന വൈവിധ്യ ബോർഡിന്റെ ജില്ലാതല പരിസ്ഥിതി ദിനാചരണ പരിപാടികൾ എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രാവശ്യം വെള്ളം കയറിയ പ്രദേശം നോക്കിയാൽ പുഴയോട് ചേർന്ന ഭാഗത്ത് അവിടെയുള്ള ആൾക്ക് ഒരുപാട് പേർ ക്യാമ്പിലേക്ക് വരേണ്ടി വന്നില്ല. ചില സ്ഥലത്ത് വന്നു, ചില സ്ഥലത്ത് വേണ്ടി വന്നില്ല. പക്ഷേ പുഴയോ തോടുകളോ ഒന്നും, വലിയ തോടോ ഒന്നും ഇല്ലാത്ത, അതിന് സമീപത്തില്ലാത്ത തീരദേശത്ത് അല്ലെങ്കിൽ കരപ്രദേശത്തെല്ലാം ഉള്ള ആളുകളാണ് വെള്ളം കയറി, വീടിനകത്ത് വെള്ളം കയറിയിട്ട് ക്യാമ്പിലേക്ക് വന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അവിടെയെല്ലാം പോയിട്ട് ഇത് എങ്ങോട്ടെങ്കിലും വെള്ളം വെട്ടി വിടാൻ വല്ല വഴിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വഴിയൊന്നുമില്ല, എന്ന് പറ്റില്ല, വേറെ വഴിയില്ല സാർ, ഇതാ പറയുന്നത്. എന്നിട്ട് കൂടെ ചെയ്യാൻ സെക്കൻഡ് സെന്റൻസ് ആയിട്ട് പറയും, ഇവിടുന്ന് വെള്ളം പോയിക്കൊണ്ടിരുന്നത് ഈ വഴിയായിരുന്നു, ഇവിടുന്ന് വെള്ളം പോയിക്കൊണ്ടിരുന്നത് ആ വഴിയായിരുന്നു. ഇങ്ങനെ രണ്ടു മൂന്ന് വഴി ഇങ്ങനെ പറയും. ആ വഴി കൂടെ നോക്കിയാൽ നന്നായിട്ട് അടച്ച് കൂട്ടി നല്ല പുരയിടായിട്ട് വെച്ചിരിക്കുകയായിരിക്കും. അങ്ങനെ വെള്ളമൊന്നും ഒഴുക്കിക്കളയാനുള്ള വഴി പോലും നമ്മുടെ മുമ്പിലില്ല. കുളങ്ങൾ ഇപ്പോൾ കാര്യമായിട്ടില്ല. മുൻപ് എല്ലാ വീടുകളിലും കിണറുണ്ടായിരുന്നു. ഇപ്പോൾ കിണറുമില്ല, കുഴൽക്കിണർ മാത്രമേ ഉള്ളൂ.
പരിസ്ഥിതിക്ക് കോട്ടം വരുത്താതെ ജൈവവൈവിധ്യങ്ങളുടെ കലവറയായ കേരളത്തെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയണമെന്ന് എച്ച് സലാം പറഞ്ഞു. പുറക്കാട് പഞ്ചായത്ത് ജൈവവൈവിധ്യ പരിപാലന സമിതിയുടെയും എസ്എൻഎം ഹയർ സെക്കൻഡറി സ്കൂൾ ജൈവവൈവിധ്യ ക്ലബിന്റെയും എൻഎസ്എസ് യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ എസ് സുദർശനൻ അധ്യക്ഷനായി. അന്തർദേശീയ കായൽ കൃഷി ഗവേഷണ പരിശീലന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ കെ ജി പ്രദീപ് കുമാർ പരിസ്ഥിതി സംരക്ഷണ ക്ലാസ് എടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എസ് മായാദേവി, ജൈവവൈവിധ്യ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ ശ്രുതി ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജി വേണുലാൽ, പഞ്ചായത്ത് അംഗം പ്രിയ അജേഷ്, ബിഎംസി കൺവീനർ ബി ഹരിദാസ്, എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ സിത്താര, കൃഷി ഓഫീസർ ധനലക്ഷ്മി എന്നിവർ സംസാരിച്ചു. എസ്എൻഎം എച്ച്എസ്എസ് പ്രിൻസിപ്പൽ ഇ പി സതീശൻ സ്വാഗതം പറഞ്ഞു. ദിനാചരണത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈ നടീലും ഹരിതകർമ്മ സേനാംഗങ്ങളെയും പ്ലാസ്റ്റിക്കും പാഴ്വസ്തുക്കളും ശേഖരിക്കുന്നവരെയും അനുമോദിച്ചു. Time news, Ambalappuzha.